നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന ഇപ്പോൾ CPIM ഭാഗത്ത് നിന്നും പുറത്തു വരുന്നു. കാരണം CPIM വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനി ഒഴികെയുള്ള ഒരു സ്ഥലത്തും പാർട്ടി സ്ഥാനാർത്ഥികളെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയില്ല എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. മലപ്പുറം ഇപ്പോഴും CPIM കൈകൊടുത്തിട്ടില്ല എന്ന ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിവാണ് CPIM ഇത്തരത്തിൽ ഒരു ചിന്തയ്ക്ക്, ഈ ഒരു പുനർവിചിന്തനത്തിന് വിധേയരാക്കിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിനെ മത്സരിപ്പിച്ചത് ഒരു ആനമണ്ടൻ തീരുമാനമായി പോയി എന്നാണ് CPIM ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര പരീക്ഷണം ആയിരിക്കും പൊന്നാനി ഒഴികെയുള്ള ബാക്കി എല്ലാ മലപ്പുറം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും CPM നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ വോട്ട് കുറയുമെന്ന ഒരു തിരിച്ചറിവ് CPIM ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. മലപ്പുറത്തെ 3 ഇടതുപക്ഷ MLA-മാരിൽ 2 പേരും സ്വതന്ത്രരാണ്, CPM സ്വതന്ത്രരാണ്. പൊന്നാനിയിൽ മാത്രമാണ് CPIM അംഗമുള്ളത്. KT Jaleel ഇനിയും തവനൂരിൽ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും മന്ത്രി V. Abdurahiman ആത്മവിശ്വാസത്തിലാണ്. താനൂരിൽ താൻ വീണ്ടും മത്സരിക്കും എന്ന് അദ്ദേഹം ഒരു അനൗദ്യോഗികമായിട്ടുള്ള ഒരു വിവരം നൽകിക്കഴിഞ്ഞു. PV Anwar ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ കണക്കിലെടുത്ത് മലപ്പുറത്തെ സീറ്റുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തണമെന്ന ചർച്ച പാർട്ടിക്കുള്ളിൽ സജീവമായിരുന്നു. പക്ഷേ നിലമ്പൂർ ഫലത്തോടുകൂടി അത് തീർത്തും ചർച്ച ചെയ്യേണ്ട എന്ന തരത്തിലേക്ക് CPM എത്തിയിരിക്കുകയാണ്. ജലീലിനെ തവനൂരിൽ മത്സരിക്കാൻ വീണ്ടും പാർട്ടി നിർബന്ധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തവനൂർ മണ്ഡലം നിലവിൽ വന്ന 2011 മുതൽ KT Jaleel അവിടെ മത്സരിക്കുന്നു. അതും CPIM സ്വതന്ത്രനായി തന്നെയാണ് മത്സരിക്കുന്നത്. UDFന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലത്തിൽ CPM വോട്ടിന് പുറമെ ജലീലിന് വ്യക്തിപരമായി ലഭിക്കുന്ന വോട്ടുകൾ കൂടിയാണ് തവനൂരിൽ CPM ജലീലിനും സഹായകരമാകുന്നത്. ജലീൽ അവിടെ മത്സരിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും അവിടെ ഒരു രക്ഷയുമില്ല എന്ന് CPM തിരിച്ചറിയുന്നു. എന്തായാലും നിലമ്പൂരിൽ എം സ്വരാജ് 2006 P Sreeramakrishnan നേടിയ വോട്ട് പോലും നേടാത്തത് പാർട്ടിയെ ഇരുത്തി ചിന്തിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തവനൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തവനൂർ മണ്ഡലത്തിൽ 16,000 വോട്ടിൻ്റെ മുകളിൽ ലീഡുണ്ട്. ജലീലിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ ജലീൽ നിർദ്ദേശിക്കുന്ന മറ്റൊരു സ്വതന്ത്രൻ അവിടെ വരാനാണ് സാധ്യത. എന്തായാലും V. അബ്ദുറഹ്മാൻ്റെ മണ്ഡലമായ താനൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്